വ്യാജ ഡോക്ടറിന്റെ ചികിത്സയിൽ പതിനഞ്ചുകാരന് ദാരുണാന്ത്യം. ബീഹാറിലാണ് സംഭവം നടന്നത്. വീട്ടുകാരുടെ സമ്മതം വാങ്ങാതെ പിത്താശയത്തിലെ കല്ല് നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയ നടത്തിയതിനെ തുടർന്ന് പതിനഞ്ചുകാരന്റെ ആരോഗ്യനില വഷളായി മാറി. യൂട്യൂബ് വീഡിയോകൾ നോക്കിയായിരുന്നു വ്യാജ ഡോക്ടർ ശസ്ത്രക്രിയ നടത്തിയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഉടൻ തന്നെ മറ്റൊരാശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ കുട്ടി മരിച്ചു. അതേസമയം വ്യാജ ഡോക്ടറും കൂട്ടാളികളും ആശുപത്രിയിൽ മൃതദേഹം ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞതായും ബന്ധുക്കൾ പറഞ്ഞു. പലതവണ കുട്ടി ഛർദ്ദിച്ചതിനെ തുടർന്നാണ് പതിനഞ്ചുകാരനായ കൃഷ്ണകുമാറിനെ സരണിലെ ഗണപതി ആശുപത്രിയിൽ എത്തിച്ചത്. ഞങ്ങൾ അവനെ അഡ്മിറ്റ് ചെയ്തു, ഉടൻ തന്നെ ഛർദ്ദിച്ചു. എന്നാൽ ഡോക്ടർ അജിത് കുമാർ പുരി പറഞ്ഞു കുട്ടിക്ക് ഓപ്പറേഷൻ ആവശ്യമാണെന്ന്. യൂട്യൂബിൽ വീഡിയോകൾ കണ്ടാണ് അദ്ദേഹം ഓപ്പറേഷൻ നടത്തിയത്. പിന്നീട് എന്റെ മകൻ മരിച്ചു, അച്ഛൻ ചന്ദൻ ഷാ ആരോപിച്ചു. അതേസമയം ഡോക്ടർക്ക് മതിയായ യോഗ്യതയുണ്ടോ എന്ന് അറിയില്ലായിരുന്നുവെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. അയാൾ വ്യാജ ഡോക്ടറാണെന്ന് കരുതുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. ഛർദി നിലച്ചതോടെ കുട്ടിക്ക് ആശ്വാസമുണ്ടായിരുന്നുവെന്ന് മുത്തച്ഛൻ പറഞ്ഞു. എന്നാൽ ഡോക്ടർ വീട്ടുകാരുടെ സമ്മതം വാങ്ങാതെ കുട്ടിയെ ശസ്ത്രക്രിയ ചെയ്യുകയായിരുന്നു.